എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശബരിമല അയ്യപ്പന്റെ ഉറക്കുപാട്ട് എന്നറിയപ്പെടുന്ന ഹരിവരാസനത്തിന്റെ ചരിത്രമാണ്. ഗായകൻ യേശുദാസിന്റെ ശബ്ദത്തിൽ നമ്മൾ ഒരുപാട് തവണ കേൾക്കുന്ന ഒരു പാട്ടാണ് harivarasanam എന്ന് പറയുന്നത്. എന്നു മുതലാണ് harivarasanam ശബരിമലയിൽ അയ്യപ്പന്റെ ഒരു ഉറക്കുപാട്ടായിട്ട് ആലപിക്കാൻ തുടങ്ങിയത്? 1975-ൽ പുറത്തു വന്ന സ്വാമി അയ്യപ്പൻ എന്ന് പറയുന്ന സിനിമ, ഈ സിനിമയിലാണ് യേശുദാസ് ആദ്യമായി ഈ harivarasanam ആലപിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 1975-ന് ശേഷമാണ് യേശുദാസിന്റെ ശബ്ദത്തിൽ ശബരിമലയിൽ ഈ harivarasanam ആലപിക്കാൻ തുടങ്ങിയത്. ഇതിനു മുമ്പ് ശബരിമലയിൽ harivarasanam ആലപിച്ചിരുന്നു ഉണ്ട് എന്നതാണ് ചരിത്രം. 1950-ൽ മാവേലിക്കര വടക്കത്തില്ലത്ത് ഈശ്വരൻ നമ്പൂതിരി ശബരിമല മേൽശാന്തിയായി നിയമിക്കപ്പെട്ട കാലം. അക്കാലത്താണ് harivarasanam ശബരിമലയിൽ ഒരു ഉറക്കുപാട്ടായിട്ട് ആലപിക്കാൻ തുടങ്ങിയത്. താൻ ചുമതലയേറ്റ് മൂന്നോ നാലോ മാസങ്ങൾക്കുള്ളിൽ ഈ harivarasanam പാട്ട് ശബരിമലയിൽ ആലപിക്കാൻ തുടങ്ങിയെന്നാണ് അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുള്ളത്. ഈശ്വരൻ നമ്പൂതിരിക്ക് മുമ്പ് ശബരിമലയിൽ മേൽശാന്തിയായിരുന്നത് ചെങ്ങന്നൂർ കുട്ടമണി തിരുമേനിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് ഫ്ലൂട്ട് വായിച്ചിട്ടാണ് ശബരിമല നട അടച്ചിരുന്നത്. ഈശ്വരൻ നമ്പൂതിരി ശബരിമലയിലെത്തുന്നതിന് മുമ്പ് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ശാസ്താസ്തുതി കദംബം എന്ന് പറയുന്ന ഒരു പുസ്തകം ഒരു വ്യക്തി ഇദ്ദേഹത്തിന് സമ്മാനിക്കുന്നത്. ഈ പുസ്തകത്തിലാണ് harivarasanam എന്ന് പറയുന്ന പാട്ടുണ്ടായിരുന്നത്. ഈ പുസ്തകം രചിച്ചത് കമ്പക്കുടി സുന്ദരംകുളത്തയ്യർ എന്ന വ്യക്തിയാണ് ഈ പുസ്തകം രചിച്ചത്. ആരാണ് ഈ പാട്ട് ശബരിമലയിൽ ആലപിച്ചു തുടങ്ങിയത്? ശബരിമല അയ്യപ്പന്റെ വലിയൊരു ഭക്തനായിരുന്നു ശബരിമലയിലെ കുടിക്കിടപ്പുകാരൻ എന്നറിയപ്പെടുന്ന VR Gopala Menon എന്ന ഒരു ആലപ്പുഴക്കാരൻ. ശബരിമല അയ്യപ്പന്റെ വളരെ വലിയ ഭക്തനായിരുന്നു ഇദ്ദേഹം. തീർത്ഥാടന സമയത്ത് വന്നു പോകുന്ന ഒരു വ്യക്തി അങ്ങനെ ആയിരുന്നില്ല ഈ ഗോപാലമേനോൻ. ഈ കുടിക്കിടപ്പുകാരൻ എന്ന് പറയുമ്പോൾ തന്നെ എന്താ, അവിടെ തന്നെ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ശബരിമലയിൽ തന്നെ ഉണ്ടായിരുന്ന അത്രയും ഭക്തിപൂർവ്വം അവിടെ കഴിച്ചു കൂട്ടിയിരുന്ന ആളായിരുന്നു ഗോപാലമേനോൻ. ശബരിമലയിൽ തന്നെ ഒരുപാട് സമയം അദ്ദേഹം ചെലവഴിച്ചിരുന്നതിനാൽ മേൽശാന്തിയുമായൊക്കെ നല്ല അടുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ മേൽശാന്തിക്ക് ഈ ഗോപാലമേനോന് ശബരിമല അയ്യപ്പനോടുള്ള ഭക്തി എത്രത്തോളമാണെന്നൊക്കെ നേരിട്ട് മനസ്സിലാക്കാനുള്ള അവസരമുണ്ടായിരുന്നു. എന്തായാലും ഈ ഗോപാലമേനോൻ ശബരിമല വനാന്തരങ്ങളിൽ വെച്ച് ഒരു ദിവസം വളരെ അപ്രതീക്ഷിതമായിട്ട് മരണപ്പെട്ടു. ഈ മരണവാർത്തയറിഞ്ഞ് ഈശ്വരൻ നമ്പൂതിരി വല്ലാതെ വ്യസനിക്കുകയും അദ്ദേഹം ഒരു ഹോണർ എന്നുള്ള രീതിയിൽ ശബരിമല അയ്യപ്പന്റെ നട അടയ്ക്കുന്ന സമയത്ത് ഒരു ഉറക്കുപാട്ടായി ഈ harivarasanam പാടുകയും ചെയ്തു. പിന്നീട് എല്ലാ മേൽശാന്തിമാരും ഈ ട്രഡീഷൻ പിന്തുടർന്നു. അതിന്റെ ഒരു കൾമിനേഷനായിരുന്നു സ്വാമി അയ്യപ്പൻ എന്നുള്ള സിനിമയ്ക്ക് ശേഷം യേശുദാസിന്റെ ശബ്ദത്തിൽ ഒരു മ്യൂസിക് റെക്കോർഡായിട്ട് harivarasanam ശബരിമലയിൽ പ്ലേ ചെയ്യാൻ തുടങ്ങിയത്. അത് ഇന്നും തുടരുന്നു.